Hello friends, welcome back to my channel SSA Cooking World. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് റമദാനിൽ ഇഫ്താർ സ്പെഷ്യലായിട്ടൊക്കെ തയ്യാറാക്കാൻ പറ്റുന്ന എളുപ്പത്തിലുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഇത് സ്പഞ്ചി പപ്സ് ആണ് കേട്ടോ. റെസിപ്പിയിലോട്ട് കിടക്കുന്നതിന് മുമ്പായി നമ്മളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തയാണ് ഏതെങ്കിലും കൂട്ടുകാർ എവിടെയെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. എന്നാലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലെത്തുകയുള്ളൂ, നിങ്ങൾക്കത് അപ്പോൾ തന്നെ കാണാനും പറ്റത്തുള്ളൂ. എളുപ്പത്തിൽ ബ്രെഡ് വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു കിടുക്കാച്ചി ഐറ്റമാണ് കേട്ടോ ഇത്. ഇതിനു വേണ്ടി 4 മുട്ട പുഴുങ്ങാൻ വേണ്ടി ഞാൻ ഗ്യാസ് സ്റ്റോപ്പിന് മേലെ വെച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പിട്ടിട്ടാണ് വേവിക്കാൻ വെച്ചിട്ടുള്ളത്. ഇത് 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, 2 വലിയ സവാള, ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയാണ് കേട്ടോ. അതുകൂടി ഞാനവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്. നമ്മളുടെ സവാളയൊക്കെ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. എന്നിട്ട് നമ്മൾക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് 2 ടേബിൾ സ്പൂണ് കോക്കനട്ട് ഓയിലാണ്, തേങ്ങ എണ്ണയാണ് ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. എന്നിട്ട് നമ്മൾക്ക് ഈ സവാള ഇതിലിട്ട് ഒന്ന് വഴറ്റാം. ഒരുപാട് വഴറ്റാനൊന്നും ആവശ്യമില്ല. നമ്മൾ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് ആദ്യമായിട്ട്. പിന്നീട് അതുകൂടി ഒന്ന് വഴണ്ട് വന്നതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൽ നമ്മളവിടെ ചതച്ച് വെച്ചിട്ടുള്ളത് അതുകൂടി ഇട്ട് കൊടുക്കാം. ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളകാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എരിവ് നമ്മൾക്ക് കൂട്ടുകയും കുറക്കുകയും ചെയ്യാം അവരുടെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട്. ഇതിപ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റില്ലേ, ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ്, അതാണ് ഇപ്പോൾ ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുകൂടി ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം നമ്മൾക്ക് ഇതിലേക്ക് കുറച്ച് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നീട് മഞ്ഞൾപ്പൊടിയാണ് ആദ്യം ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ 1 ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂണ് കൊറിയാണ്ടർ പൗഡറും പിന്നെ ഹാഫ് ടീസ്പൂണ് നമ്മളുടെ ഗരം മസാല പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത്രയാണ് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല കൂട്ടുകൾ. ഇതൊക്കെ ഇട്ടുകൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഒക്കെ ഒന്ന് പച്ചമണം മാറിക്കിട്ടണം. അപ്പോൾ അതിലേക്ക് ഒരു 1 ടേബിൾ സ്പൂണ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. എന്നിട്ട് നമ്മൾക്ക് ഇതിനെ ഒന്ന് മൂടി വെക്കാം. 2 മിനിറ്റ് മതി, അപ്പോഴത്തേനും അത് പെർഫെക്റ്റായി വെന്ത് കിട്ടും. ആ ടൈമിൽ നമ്മൾക്ക് ഇവിടെ 4 മുട്ടയാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് വേണ്ടിയിട്ട് എടുക്കുന്നുള്ളത്. ആദ്യം 4 മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഒരു 4 മുട്ട, അങ്ങനെ 8 മുട്ടയാണ് ടോട്ടൽ വേണ്ടിയിട്ടുള്ളത്. എന്നിട്ട് നമ്മൾക്ക് ഇതിലേക്ക് ഇതിൻ്റെ കൂട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ആ ടൈമിൽ നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ട തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മളിങ്ങനെ ഒന്ന് മുറിച്ച് വെക്കുന്നുണ്ട്. പിന്നെ മല്ലിയില ഇതിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം ഈ മുട്ടയുടെ കൂട്ടിലേക്ക്. അങ്ങനെ മല്ലിയില ബാക്കിയുള്ളത് ഞാൻ ഈ നമ്മൾ ആദ്യം തയ്യാറാക്കിയിട്ടുള്ള മസാലക്കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അതവിടെ വെക്കാം. പിന്നീട് ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ പാലാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. പിന്നെ കുരുമുളക് പൊടിയും ഉപ്പ് പൊടിയുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് പാകത്തിനുള്ളത്. എന്നിട്ട് ഒന്ന് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിൽ മുക്കിയെടുത്തതിന് ശേഷമാണ് നമ്മൾ അതിന് ബ്രെഡ് വെച്ചെടുക്കുന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ബിരിയാണിക്ക് ദമ്മ ചെയ്യൂല, അങ്ങനത്തെ ഒരു ഇതാണ് ഞാൻ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മേലെ ആദ്യം വെച്ചെടുത്തിട്ടുള്ളത്. അതില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഒരു പഴയ ഫ്രൈ പാൻ ഉണ്ടെങ്കിൽ അത് വെച്ചെടുത്താൽ മതി. അതിൻ്റെ മേലെ നമ്മൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പാൻ വെച്ചെടുക്കാം. അതിലേക്ക് ഓയിൽ നന്നായിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷമാണ് ഇതിൻ്റെ ബ്രെഡ് ഓരോന്നായിട്ട് ഞാൻ ഇതുപോലെ ഡിപ്പ് ചെയ്തിട്ട് അതിൻ്റെ ഇടവിടാത്ത പാകത്തിലായിട്ട് നമ്മൾ ഇതിനെ വെച്ച് കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് ഫില്ലിങ് വെക്കാനുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇത് നല്ലോണം കെയർ ചെയ്തിട്ട് തന്നെ ഈ ബ്രെഡൊക്കെ വെച്ച് കൊടുക്കണം. ഇത് ഞാൻ കുറച്ച് വലിയ പാനാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് ഇത്രയും ബ്രെഡ് ആവശ്യമായിട്ടുള്ളത്. അല്ലെങ്കിൽ ചെറിയ പാനൊക്കെ എടുക്കുകയാണെങ്കിൽ കുഴിയുള്ള പാനൊക്കെ തന്നെ വേണം, എന്നാലാണ് നല്ലത്. എന്നിട്ട് നമുക്കിതാ ഈ മസാലക്കൂട്ട് ആദ്യം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫുള്ള് മൊത്തത്തിലായിട്ട് നിരത്തി കൊടുക്കാം. അതിൻ്റെ മേലെയായിട്ട് നമ്മൾ ഇവിടെ പുഴുങ്ങി വെച്ചിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ ആ മുട്ടയാണ് കേട്ടോ ഇതിൻ്റെ മേലേക്ക് ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുന്നുള്ളത്. ദാ ഇത് ഞങ്ങൾക്ക് 3 മുട്ട മാത്രമാണ് ഇതിലേക്ക് വേണ്ടി വന്നിട്ടുള്ളത്. നമ്മൾക്ക് എത്രയാണോ ക്വാണ്ടിറ്റി ആവശ്യം അതിനനുസരിച്ചിട്ട് നമ്മൾക്ക് ഇത് വെച്ച് കൊടുത്തിട്ട് തയ്യാറാക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഈ മുട്ടയൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതാ ഇതിൻ്റെ സൈഡൊക്കെ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ മേലേക്ക് ടോപ്പിലാ കാണുന്ന ഭാഗമില്ല, മുട്ടയൊക്കെ കാണുന്ന ഭാഗം, ആ ഭാഗമൊക്കെ മറിച്ച് കൊടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് വേറൊരു ബ്രെഡ് കൂടി ഞാൻ അതുപോലെ തന്നെ ഡിപ്പ് ചെയ്തിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതും കൂടി വെച്ച് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള മുട്ടയുടെ കൂട്ട് ഇതിൻ്റെ മേലേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നമ്മൾക്ക് ഒന്ന് ഫില്ലാക്കി കൊടുക്കണം. മൊത്തത്തിലായിട്ട് ഒന്ന് പെർഫെക്റ്റായിട്ട് ഇടമൊന്നും വിടാത്ത മട്ടത്തിലാക്കി കൊടുക്കണം. എന്നിട്ട് ഒരു മൂടി വെച്ചിട്ട് ഒരു 20 to 25 minute വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്കും അത് പെർഫെക്റ്റായിട്ട് വെന്ത് കിട്ടും. അതിനുശേഷം നമ്മൾ വേറൊരു പാന് വെച്ചിട്ട് ഒരു ഫ്രെയിം പാനാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഗീ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മളുടെ ഇതിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിനെ ഒന്ന് നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ കമഴ്ത്തി ഇട്ട് കൊടുക്കണം. അടിഭാഗം കൂടി ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു 5 മിനിറ്റ് മതി. അപ്പോഴത്തേനും ദാ പെർഫെക്റ്റ് ആയിട്ട് സ്പെഞ്ച് പപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഈ റമദാനിൽ തയ്യാറാക്കിയിട്ട് നോക്ക്. ഈവനിങ് ടൈമിലും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും നമ്മൾക്ക് ഇത് കഴിക്കാവുന്നതാണ്. ഈവനിങ്ങിൽ സ്നാക്കായിട്ടും ഇത് കഴിക്കാം ചായയുടെ കൂടെ. നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ഒരു പീസ് മാത്രം മതി വയറ് നിറയാൻ വേണ്ടിയിട്ട്. മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. നമ്മളപ്പോൾ പപ്സൊക്കെ ഉണ്ടാക്കൂലേ, അപ്പോൾ അത്രയൊന്നും പണിയൊന്നും ഇല്ലല്ലേ. ബ്രെഡ് കയ്യിലുണ്ടോ മുട്ടയുണ്ടോ എങ്കിൽ നമ്മൾക്ക് എല്ലാവർക്കും ഇതുപോലെ തയ്യാറാക്കാവുന്നതേയുള്ളൂ. എളുപ്പമാണ്, നിങ്ങൾ കണ്ടതല്ലേ.
എല്ലായിടത്തും ബ്രെഡൊക്കെ കയ്യിൽ എപ്പോഴും ഉണ്ടാകുന്നതാണ്. മുട്ടയും ഉണ്ടാവും എല്ലാ വീടുകളിലും. അപ്പോൾ കുട്ടികൾക്ക് ഒരു വെറൈറ്റി ആയിട്ട് ഈ സ്നാക്ക് ഉണ്ടാക്കി കൊടുക്കാൻ മറക്കല്ലേ. മക്കൾ സ്കൂൾ വിട്ട് വരുന്ന ടൈമിൽ വൈകുന്നേരം ചായക്കൊക്കെ ഇത് കൊടുക്കാനും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. നമ്മൾ ഇത് ബ്രെഡ് ഇല്ലെങ്കിൽ നമ്മൾക്ക് ചപ്പാത്തീൻ്റെ മാവൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടും ഇതുപോലെ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഇത്രയും വില 7 പീസാണ് കിട്ടിയിട്ടുള്ളത്. ഒരെണ്ണം മാത്രം മതി കേട്ടോ. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി കമൻറ്റ് ബോക്സിൽ കൊടുക്കാനും മറക്കല്ലേ.
ഇനിയും.
ഒരുപാട് ഇതുപോലത്തെ പുതിയ പുതിയ റെസിപ്പീസുമായി നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരെ എല്ലാവർക്കും bye bye. Thanks for watching.